ഹലോ ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മഴയായതുകൊണ്ട് പുറത്തോട്ടങ്ങ് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു. ഇന്ന് നമുക്ക് അവധി ആയതുകൊണ്ട് പോണ്ടായിരുന്നു. അപ്പോൾ മുളകിൽ നോക്കിയപ്പോൾ മുളക് ഒരുപാട് പഴുത്ത് നിൽപ്പുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് മുളകൊക്കെ പറിച്ച് വെച്ചിട്ട് നാളത്തേക്ക് ഒരു കപ്പയ്ക്ക തോരൻ വെക്കാനായിട്ട് പറിക്കാൻ വന്നതാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കപ്പയ്ക്ക എന്നാണ് പറയുന്നത്. ഇതിന് ഓമയ്ക്കയെന്നും പപ്പായയെന്നും ഒക്കെ ഇതിന് പറയുന്നുണ്ട്. അപ്പം നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ തോരൻ വെക്കാനായിട്ട് ഇതിൽ നിന്നൊന്ന് പറിക്കാനാണ് വന്നത്. അപ്പം ഇതിൽ നിന്നൊന്ന് പറിച്ചെടുക്കുകയാണ്. പിന്നെ ഇതൊരു വലിയ കപ്പയ്ക്ക മരമായിരുന്നേ. ഇതിലൊരുപാട് കപ്പയ്ക്ക നിറഞ്ഞ് പിടിച്ച് നിൽക്കുമായിരുന്നു. താഴെ നിന്ന് മുകളിലറ്റം വരെ ഉണ്ടായിരുന്നു. വലിയ കപ്പയ്ക്കയായിരുന്നു. അപ്പം വെയിറ്റ് താങ്ങാൻ പറ്റാതെ ഇവിടെ വെച്ചിട്ട് ഒടിഞ്ഞ് വീണായിരുന്നു. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ടൊരു പ്ലാസ്റ്റിക് ഡപ്പ കമത്തി വെച്ചിട്ട് വെച്ചപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങളിങ്ങനെ വരാൻ തുടങ്ങി. ഇപ്പോൾ ഇതിൽ കായും പിടിച്ച് തുടങ്ങി. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും ഇതേപോലെ കപ്പയ്ക്ക ഒടിഞ്ഞ് വീഴുവാണെങ്കിൽ ഇതുപോലെ എടുത്ത് ചെയ്യുവാണെങ്കിൽ ഒരുപാട് ശിഖരം പൊട്ടി ഒരുപാട് കപ്പയ്ക്ക ഉണ്ടാവും. ഇതിൽ വെള്ളം വന്ന് നിറയുമ്പോഴത്തേക്കാണ് അത് അഴുകി പോകാനുള്ള സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ ഉള്ള എന്തെങ്കിലും വെച്ച് ആ ഒടിഞ്ഞ ഭാഗത്ത് കമഴ്ത്തി വെക്കുന്നത്. മുമ്പ് ഉണ്ടായതുപോലെ കപ്പയ്ക്ക ഇപ്പോൾ ഇതിൽ പിടിച്ചിട്ടില്ല. ഇപ്പം വളരെ കുറച്ചാണ് പിടിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷെ അന്ന് നല്ല രീതിയിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. വെയിറ്റ് താങ്ങാൻ പറ്റാതെയായിരുന്നു ഒടിഞ്ഞു വീണത്. അതും വലിയ കപ്പയ്ക്കയായിരുന്നു. ഇപ്പോൾ ഇത് പിടിച്ച് വരുന്നതേ ഉള്ളൂ. ചെറിയ കപ്പയ്ക്കയാണ്. നന്നായിട്ട് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് കോവയ്ക്കയും കൂടെ പറിക്കാനുണ്ട്. അപ്പം നമുക്ക് ആ കോവയ്ക്കയും കൂടെ പറിച്ചിട്ട് വരാം. ഈ കപ്പയ്ക്ക ഉണ്ടോ, ഇത് ആൺകപ്പയ്ക്കയാണ്. ഇത് നമ്മൾ നട്ടതാണ്. പക്ഷേ ഇത് ആണായതുകൊണ്ട് ഇത് പൂത്തതിന് ശേഷമാണ് അറിഞ്ഞത് ഇത് ആണാണെന്ന്. ഈ ആൺകപ്പയുടെ പൂവ് ഇങ്ങനെയാണ് വരുന്നത്. കോവയ്ക്ക എല്ലാം എന്താ വിളഞ്ഞ് പാകമായിട്ട് കിടപ്പുണ്ട്. എല്ലാം ഇത് നാടൻ കോവയ്ക്കയാണ്. നമുക്കെന്തായാലും ആഴ്ചയിലൊരു മൂന്ന് ദിവസം വെക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് നമ്മൾ പറിച്ചെടുക്കാറുണ്ട്. ഇത് നമ്മൾ പറിക്കാതിരുന്നാൽ ഇത് പഴുത്തു പോവും, പിന്നെ ഇത് കൊള്ളത്തില്ല. അതുകൊണ്ടാണ് ഇത് മഴയത്ത് പോലും പറിക്കാനായിട്ട് ഇറങ്ങിയത്. ദാ ഇവിടെയൊക്കെ നിറയെ പിടിച്ചിരിപ്പ് കിടപ്പുണ്ട്. നമ്മൾ ചെറിയൊരു കമ്പൗണ്ട് നട്ടാൽ മതി, നമ്മുടെ വീട്ടാവശ്യത്തിന് എന്നും കറി വയ്ക്കാനുള്ള കോവയ്ക്ക നമുക്ക് കിട്ടും. കോവയ്ക്ക ഇഷ്ടമുള്ളവരൊക്കെ ഒരു തൈ വീതം നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. വളമൊന്നും ചെയ്തില്ലെങ്കിൽ പോലും നല്ല വെയിലുള്ള സ്ഥലത്താണെങ്കിൽ ഇത് നല്ല രീതിയിൽ കായ്ക്കും. ഇതുപോലെ ടെറസിൻ്റെ മണ്ടയിലൊക്കെ പടർത്തുന്നതായിരിക്കും ഏറ്റവും നല്ലത് കോവലിന്.
നമുക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, നമുക്ക് ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടി ഇതിൽ നിന്ന് കിട്ടും. വളരെയധികം ഇതിലുണ്ടാവാറുണ്ട് കോവയ്ക്ക. മഴ ദാ പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ദാ നമുക്ക് ഇത്രയും കോവയ്ക്ക കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് പൂത്ത് കഴിഞ്ഞിട്ട് ദാ ഏകദേശം ദാ ഇത്രയും വലുപ്പത്തിൽ എത്തിയിട്ടുണ്ട്. ദാ മറ്റതും ദാ അതിത്തിരി ചെറുതാണ്, ഇതാണ് കുറച്ചുകൂടി വലുത്. മഴ നന്നായിട്ട് ഉറച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ടാറ്റാ.